ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 46-ഉം 47-ഉം തിരുവചനങ്ങൾ. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ആരാണ് ശരിക്കും കന്യക മറിയം, വിശുദ്ധ മാതാവ്? ഏതൊരു സ്ത്രീയുടെയും ജീവിതത്തിലെ മൂന്ന് പരമപ്രധാന റോളുകൾ, ആ റോളുകളെല്ലാം ഭംഗിയായി വിശുദ്ധിയോടെ ജീവിച്ചവൾ. പിതാവായ ദൈവത്തിൻ്റെ പുത്രിയായും പുത്രനായ ദൈവം തമ്പുരാൻ്റെ മാതാവായും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടിയുമായി മറിയത്തെ വിശേഷിപ്പിക്കുന്നു. ഏതൊരു സ്ത്രീയുടെയും ജീവിതത്തിൽ കൗമാരത്തിൽ ലഭിക്കുന്ന അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം, തൻ്റെ പിതാവിൻ്റെ സംരക്ഷണം, യൗവനത്തിൽ ഭർത്താവിൻ്റെ സ്നേഹനിധിയായ ഭാര്യയായി ഇരുന്ന് ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം, വാർദ്ധക്യത്തിൽ മകൻ്റെ മകളുടെ സ്വാന്തനം ലഭിക്കേണ്ട സ്ത്രീത്വം, ഇതിൽ എവിടെയെങ്കിലും കുറവുകൾ സംഭവിക്കുകയാണെങ്കിൽ ആ കുഞ്ഞു മകളുടെ, ആ സ്നേഹനിധിയാകുവാൻ ശ്രമിക്കുന്ന ഭാര്യയുടെ, ആ നല്ല ഒരമ്മയാകുവാൻ ശ്രമിക്കുന്ന മാതൃത്വത്തിൻ്റെ ഹൃദയം നൊമ്പരപ്പെടും. ആ സ്ത്രീയുടെ വ്യക്തിത്വം തന്നെ വികലമായി പോയേക്കാം. മറിയത്തിൻ്റെ ഭക്തി അവളെ നല്ലൊരു മകളാക്കി. കന്യകമറിയത്തിൻ്റെ വിധേയത്വം അവളെ നല്ലൊരു ഭാര്യയാക്കി. വിശുദ്ധ കന്യകമറിയത്തിൻ്റെ താഴ്മയും സ്നേഹവും സഹനവും അവളെ നല്ലൊരു അമ്മയാക്കി. അതെ, നമ്മുടെ ഓരോ സ്ത്രീകൾക്കും അവരുടെ ജീവിതത്തിൽ ഭക്തിയും വിധേയത്വവും താഴ്മയും സ്നേഹവും ധാരാളമുണ്ടാകുവാൻ അമ്മ മറിയത്തിൻ്റെ മധ്യസ്ഥത മുഖാന്തരമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നമ്മുടെ ഓരോ സ്ത്രീകൾക്കും അവരുടെ അവകാശമായ ശൈശവത്തിലെ അപ്പൻ്റെ വാത്സല്യവും യൗവനത്തിലെ ഭർത്താവിൻ്റെ പരിഗണനയും വാർദ്ധക്യത്തിലെ മക്കളുടെ കരുതലും ധാരാളമായി കൊടുക്കുവാൻ ഓരോ പിതാവിനും ഓരോ ഭർത്താവിനും ഓരോ മകനും സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ജീവിതത്തിൻ്റെ ഒരു തുറകളിലും കുറവുകൾ വരുത്താതെ, അപൂർണത അനുഭവപ്പെടുത്താതെ നമ്മുടെ സ്ത്രീകളിൽ മാതാവിൻ്റെ മുഖം കാണുവാൻ, മാതാവിൻ്റെ സ്നേഹം അവരിൽ നിന്ന് അനുഭവിക്കുവാൻ, മാതാവിൻ്റെ മധ്യസ്ഥത, മാതാവിനോടുള്ള അവരുടെ പ്രാർത്ഥന നമുക്ക് ധൈര്യവും കൂട്ടുമായിരിക്കുവാൻ ഓരോ അപ്പനും ഓരോ ഭർത്താവിനും ഓരോ മകനും ആഗ്രഹിക്കാം. അമ്മമാരുടെ മനസ്സ് പറയുന്ന കാര്യങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സ്വരമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ട മകനും മകളും.
അതുകൊണ്ടാവാം അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നുവെന്നും എന്നാൽ അമ്മയുടെ കണ്ണുനീർ മണ്ണിൽ വീഴിക്കുന്നവനെല്ലാം അത് അവനൊരു കെണിയായിത്തീരുന്നു എന്നുമുള്ള നിർദ്ദേശങ്ങളും താക്കീതുകളും വിശുദ്ധ സത്യവേദപുസ്തകം നൽകുന്നത്. അമ്മേ എന്ന് ഒരു കുഞ്ഞ് നീട്ടി വിളിക്കുമ്പോൾ എത്ര തിരക്കിനിടയിലും വിളി കേൾക്കാനോ ആവശ്യമെങ്കിൽ ഓടി വരാനോ മടി വിചാരിക്കാത്തവളാണ് ഭൂമിയിലെ അമ്മ. അങ്ങനെയെങ്കിൽ അമ്മേ, മാതാവേ എന്ന് നമ്മൾ ഹൃദയം നുറുങ്ങി വിളിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ചാരത്തണയാതിരിക്കുമോ? ആ അമ്മയിലുള്ള വിശ്വാസമല്ലേ നമ്മെ എല്ലാവരെയും പരിശുദ്ധ മറിയത്തിൻ്റെ സന്നിധിയിൽ ചേർത്ത് നിർത്തുന്നത്? ആ വിശ്വാസത്തിലേക്ക്, ആ അമ്മയുടെ വിശുദ്ധിയുടെ സന്നിധിയിലേക്ക് നാം ഓരോരുത്തർക്കും നടന്നു നീങ്ങാം. നല്ലൊരു ദിവസം നേരുന്നു.